ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജൂലൈയിൽ നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ അറിയിക്കും. അതേപോലെ തന്നെ വണ്ടീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അത് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതേപോലെ തന്നെ എന്താ പറയുക, വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി. അപ്പോൾ കുറച്ച് ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വണ്ടി നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിലും കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. കുറച്ച് ഹൈറ്റും അതേപോലെ തന്നെ കുറച്ച് വെയിറ്റും ഒക്കെ കൂടുതലായിരുന്നു. നമ്മൾ ഓടിച്ച് നോക്കിയ സമയത്ത് മിസ്റ്റേക്കുകളൊക്കെ നമ്മൾ എന്ത് ചെയ്ത് ഇപ്പോൾ വെയിറ്റ്ലെസ് ആക്കി. അതേപോലെ തന്നെ ഹൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ഏകദേശം രണ്ട് വട്ടം നമ്മൾ ഇപ്പോൾ അത് റീമേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് സെറ്റാണ്. ഇനി നിങ്ങളെ മുന്നിലേക്ക് എന്തായാലും അതിൻ്റെ ഫുള്ള് കാര്യങ്ങളും ആഡ് ചെയ്തിട്ടേ നമ്മൾ എത്തിക്കുള്ളൂ. പിന്നെ സ്റ്റിക്കർ വർക്കാണുള്ളത്. സ്റ്റിക്കർ വർക്ക് നമ്മൾ എന്തായാലും ജൂലൈ ഒക്കെ നമ്മൾ പോകുന്ന സമയത്തേക്ക് മാത്രമേ നമ്മൾ എന്തായാലും ഒട്ടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യൂ. അപ്പോൾ വേറെ എന്താ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചും അതേപോലെ തന്നെ കോൾ ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അടുത്ത നല്ല നല്ല വെറൈറ്റികളും നല്ല അടിപൊളി ക്യാമ്പിങ്ങും ഒക്കെ നമ്മൾ നമ്മുടെ ട്രിപ്പിൽ കരുതി വെക്കുന്നുണ്ട്. ഒക്കെ സെറ്റാക്കാം, എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ നല്ല മഴയാണ്. ജൂലൈ ഏകദേശം നമ്മൾ ഓൾ കേരള തുടങ്ങിയ സമയം ഒരു ജൂലൈ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആ ടൈമിലൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ നമ്മളെ കേരള ടു കാശ്മീറും തുടങ്ങും, ഷുവറാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.